സിദ്ദിഖിന്റെ തീരുമാനം വളരെ മാതൃകാപരമാണ്. അത്തരം രീതിയിൽ തന്നെയാണ് വേണ്ടത്. ഞാൻ പറയണത്, നമ്മൾ ഈ കാണുന്ന നക്ഷത്രങ്ങളൊന്നും പൊന്നല്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ധൈര്യമുള്ള കുട്ടികൾ പുറത്തു പറയും, പക്ഷെ ജീവനെ പേടിച്ച് ചിലരൊന്നും പുറത്തു പറയില്ല. അതാണ് സത്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇൻഹൗസ് ക്യാമറയിൽ കുട്ടികൾ റിവീൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവരത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ പേരുകൾ വെളിപ്പെടുത്തുകയില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവര് വെറുതെ ഒന്നും പറഞ്ഞിട്ടില്ല. അവര് വീഡിയോ ക്ലിപ്പിങ്സും അതുപോലെ വാട്സാപ്പ് മെസ്സേജുകളും എല്ലാം കൊടുത്തിട്ട് എവിഡൻസോട് കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. ആ എവിഡൻസസ് ഒന്നും പ്രൂഫായിട്ട് എടുക്കുന്നില്ല എങ്കിൽ എന്തിനിങ്ങനെ ഒരു കമ്മിറ്റി രൂപീകൃതമായി എന്ന് തന്നെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ആരെ സംരക്ഷിക്കാനാണ് ഈ ഗവൺമെന്റ് ഇത്തരം രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഹേമ കമ്മിറ്റിയിൽ റിപ്പോർട്ടിൽ പറയുന്ന എല്ലാവർക്കുമെതിരെ നടപടി ഉണ്ടാവണം.